ഓണക്കാലത്ത് pension ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ 1.5 വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് pension വിതരണം നടന്നു വരുന്നുണ്ട്. എന്നാൽ ഓണമാസമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തിലെ pension തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായിട്ടാണ് വിതരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിനായി 1600 കോടിക്കടുത്ത് രൂപയോളമാണ് സർക്കാർ ചിലവഴിക്കാൻ പോകുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം വിവിധ വിഭാഗങ്ങൾക്കുള്ള ബോണസും ഉത്സവബത്തയും മറ്റു ക്ഷേമാവശ്യങ്ങൾക്കുള്ള ഫണ്ടും കണ്ടെത്തുന്നതിനായിട്ടുള്ള നടപടികൾ ഈ ആഴ്ച ആദ്യം തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഇന്ധന കമ്പനികളിൽ നിന്ന് നികുതി സമയബന്ധിതമായി അടയ്ക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും മുൻകൂറായും നികുതി വാങ്ങുന്നുണ്ട്. പരമാവധി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം മന്ത്രി KN Balagopal കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാടുണ്ടാകുമെന്നാണ് അറിയുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമാകുന്ന സാഹചര്യത്തിൽ ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ഉത്സവബത്ത എന്നിവ പോലുള്ളവക്കായിരിക്കും പ്രധാനമായും ഈ തുക വിനിയോഗിക്കുക. ഈ മാസത്തെ പെൻഷനോടൊപ്പം നൽകാനുള്ള 2 മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് 3200 രൂപയായിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെ pension വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്കും തുക എത്തിച്ചേരും. അതേസമയം നിർമ്മാണ തൊഴിലാളി kshemanidhi pension പോലെ സർക്കാരിന്റെ ധനസഹായമില്ലാതെ pension വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലുള്ളവയിൽ ഉള്ളവർക്ക് 2 ഗഡുക്കളുടെയോ അല്ലെങ്കിൽ ഒരു ഗഡുവിന്റെയെങ്കിലും pension വിതരണം ഈ ഓണക്കാലത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഓണ pension അടുത്തയാഴ്ചയോടെ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുന്നവർക്ക് 2 തവണ 1600 രൂപ വീതം ക്രെഡിറ്റായി 3200 രൂപ ലഭിക്കുമ്പോൾ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് pension ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ 3200 രൂപ ലഭിക്കും. kshema pension ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മൊത്തം 62 ലക്ഷം pension ഗുണഭോക്താക്കളിൽ ഇനിയും ഏകദേശം 15 ലക്ഷത്തിനടുത്ത് പേർ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഉണ്ടെന്നതാണ്. ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാന സർക്കാർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ അനുവദിച്ചിരിക്കുന്ന സമയം. ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ അനുവദിച്ച സമയം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയാത്ത കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങൾക്ക് pension അനുവദിച്ച് നൽകിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഫീസിൽ നൽകേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് pension വാങ്ങുന്നവരാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലല്ല, പകരം ബന്ധപ്പെട്ട ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസിലാണ്. അടുത്തയാഴ്ച വിതരണം പ്രഖ്യാപിക്കുന്ന ക്ഷേമ പെൻഷന്റെ തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.